ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ wayanad ട്രിപ്പ് പോയതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് കാരാപ്പുഴ എന്ന് പറഞ്ഞ ഡാമാണ്. കാരപ്പുഴ ഡാം wayanad ഉള്ള. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൽ ഗുഹയിൽ നിന്ന് നേരെ ഈ ഒരു ഡാമിലേക്കായിരുന്നു വന്നത്. ഇടയ്ക്കൽ ഗുഹയിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ വന്ന് ബസ് ഇറങ്ങി നമ്മളവിടെ റൈഡിന് വേണ്ടി നിർത്തിയിരിക്കുന്ന കുതിരയാണെന്ന് തോന്നുന്നു. ഭയങ്കര അനുസരണയോടെ അവിടെ തന്നെ നിൽക്കുന്നു. അതിൻ്റെ ഓണേഴ്സിനെ ഒന്നും അവിടെ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ എൻട്രൻസിലേക്ക് പോവുകയാണ്. എൻട്രൻസിൽ നമ്മൾ എൻട്രി ഫീ എടുത്ത് എൻട്രി കൂപ്പണായിട്ട് വേണം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ആദ്യം കണ്ടപ്പോൾ ഒരു പാർക്ക് പോലെയാണ് ഫീൽ ചെയ്തത് അകത്തേക്ക് കയറിയപ്പോൾ. ശരിക്കും ഫ്രണ്ടിലുള്ളത് പാർക്ക് തന്നെയാണ്. കുറച്ച് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഡ്വഞ്ചർ പാർക്ക് പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ കളിക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ശരിക്കും ഒരു അഡ്വഞ്ചർ പാർക്ക് പോലൊക്കെ ഫീൽ ചെയ്യും. അതിപ്പോൾ വഴിയെ കാണാം. അപ്പോൾ ഞങ്ങളെല്ലാം ഫസ്റ്റ് കയറി എടയ്ക്കൽ ഗുഹയിൽ നിന്ന് വന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത് പിന്നെ ഫോട്ടോ സെക്ഷനൊക്കെ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഫാമിലി ട്രിപ്പായിരുന്നു. ഞങ്ങളാകെ 3 ദിവസത്തെ ട്രിപ്പായിരുന്നു wayanad ടിലേക്ക് പോയത്. അങ്ങനെ രണ്ടാമത്തെ ദിവസമാണ് എടയ്ക്കൽ ഗുഹയിലും കാരാപ്പുഴ ഡാമിലേക്കുമൊക്കെ പോയത്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. ഡാം ശരിക്കും പറഞ്ഞാൽ തുറന്നിട്ടില്ല. കാരണം അവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ എന്തോ പൊളിച്ചൊക്കെ പണിയാണെന്ന് പറഞ്ഞു. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഡാമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ ശേഷമാണ് അത് കാണുന്നത്, ആ ഒരു പോസ്റ്റർ കാണുന്നത്. പിന്നെ എന്തായാലും ടിക്കറ്റ് എടുത്ത് പോയതുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നെ ഈ പിള്ളേർ തുള്ളുന്ന സാധനത്തിൽ ഒരാൾക്ക് 50 രൂപ വെച്ചിട്ടാണ് വാങ്ങുന്നത്. പിള്ളേരുടെ കാര്യം പിന്നെ എല്ലാവരും കൂടെ ചാടി കയറി ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഇതൊരു പുതിയ ഐറ്റം അവിടെ പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഊഞ്ഞാൽ പോലത്തെ സംഭവം അറിയാമല്ലോ എല്ലാവർക്കും. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ ഊഞ്ഞാൽ പോലെ ആവുന്ന സംഭവം കറങ്ങി കറങ്ങി മുകളിലേക്കും താഴോട്ടും വരും. അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്കും പേടിപ്പിച്ചൊരു സംഭവം, ഒരു ആകാശ ഊഞ്ഞാൽ പോലെ. നമ്മളിത് കാണുമ്പോൾ ഭയങ്കര രസമായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും. കുറേ പേര് ഇതിനകത്ത് കയറി കളിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇത് കണ്ടിന്യൂസ് ആയിട്ട് 3-4 വീഡിയോസ് ഇടണം എന്ന് കരുതി എടുത്ത വീഡിയോസാണ്. കാരണം നമ്മൾ പോയ സ്ഥലങ്ങളെല്ലാം കാണിക്കണമെന്ന് കരുതിയിട്ട് തന്നെ ഒരു 5 സ്ഥലങ്ങളിൽ ഞങ്ങൾ മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 സ്ഥലങ്ങളിൽ പോയത് 5 വീഡിയോ ആയിട്ട് ഇടണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ നടന്നില്ല. കാരണം ആദ്യത്തെ 2 വീഡിയോ ഇട്ടെങ്കിലും അധികം വ്യൂസ് ഒന്നുമില്ല. അതിപ്പോൾ എനിക്ക് ഭയങ്കര മടിയായി, വീഡിയോസ് ഇടാൻ മടിയായി. അപ്പം വ്യൂസ് ഇല്ലെങ്കിൽ വെറുതെ നമ്മൾ വെറുതെ എടുത്ത വീഡിയോ ഫോണിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും നിന്നില്ല. എന്നിട്ട് വലിയ വ്യൂസ് ഇല്ലാത്തത് കൊണ്ടൊരു വിഷമം. അപ്പം ഞാൻ കരുതി എങ്കിൽ പിന്നീട് ഇടാം, എന്തായാലും സമയമുണ്ടല്ലോ, ആരും കാണാനൊന്നുമില്ല, എങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും ഇടാം, നമ്മളെന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്ത് പോയില്ലേ എന്നോർത്ത് ഞാൻ പിന്നെ ഇപ്പോൾ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഇടുകയാണ്. വേറെ കണ്ടൻറ്റൊന്നും ഇല്ലല്ലോ ഇപ്പോൾ ഇടാനായിട്ട്. അപ്പം ഞാൻ ഓർത്ത് ഇത് ഇട്ടേക്കാമെന്ന്. അപ്പോൾ ഇത് കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. ഇത് കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് നടന്ന് അങ്ങേയറ്റം എത്തുമ്പോഴാണ് നമ്മൾ ഡാം കാണുന്നത്. ഡാമിൻ്റെ അങ്ങേയറ്റം വരെ നമുക്ക് പോകാൻ പറ്റില്ല, ആ ഒരു കോർണർ വരെ എത്താം. കോർണറിൽ ചെന്നിട്ട് കാണുന്ന വ്യൂ എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. ബാണാസുര ഡാം കാണാനാണ് ശരിക്കും ഇരുന്നത്. പക്ഷേ നമ്മുടെ ഇടയ്ക്കൽ ഗുഹയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരമേ ഇങ്ങോട്ടേക്ക് ഉള്ളായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞെങ്കിൽ നമുക്ക് ഇവിടുത്തെ കാരാപ്പുഴ ഡാം കാണാം എന്ന് പറഞ്ഞ് ബാണാസുര ഡാം അങ്ങനെ കട്ട് ചെയ്തു. ബാണാസുര ഡാമാണല്ലോ ശരിക്കും കാണാനുള്ളതെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കാരാപ്പുഴ ഡാമിലേക്ക് വന്നു. പക്ഷേ വന്നപ്പോൾ സംഭവം പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അങ്ങേയറ്റത്തെ ആ ഒരു കോർണർ വരെ നമുക്ക് നടക്കാം. അത് ഈ ഒരു കോർണറാണ്, ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണാം, അങ്ങേയറ്റം കാണാൻ പറ്റും അവിടെ പണി നടക്കുന്നത്. അപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ മറ്റേ വട്ടത്തിലുള്ള ഒരു തോണിയുണ്ടല്ലോ, കൊട്ടത്തോണി, അതിൽ നിന്നിട്ട് വലയൊക്കെ ഇങ്ങനെ വീശുകയാണ്, വീശി മീനെ പിടിക്കുകയാണ്. അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും നമ്മുടെ പാർക്കിൻ്റെ സൈഡിലേക്ക് വന്നു. അപ്പോൾ കുറേ സ്കൂൾ കുട്ടികളൊക്കെ ഇതിനകത്തിരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ട്രിപ്പ് സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് നമ്മുടെ പിള്ളേരെല്ലാവരും ഭയങ്കര കളിയാണ്. അവർക്കിഷ്ടമാണല്ലോ ഈ പാർക്കിലൊക്കെ കളിക്കാൻ. അപ്പോൾ അവർ പാർക്കിലോട്ടൊക്കെ ഓടിപ്പോയി കളിച്ച് രസിച്ച് നടക്കുകയാണ്. അപ്പം ഞങ്ങൾ പാരൻസ് അവിടെ ഇരുന്നു, പോസ്റ്റായിട്ടിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് മറ്റേ സ്ലൈഡിലുമൊക്കെ കയറി ഇറങ്ങി ഭയങ്കര രസമായിരുന്നു ഈ ഒരു ട്രിപ്പെന്ന് പറയുന്നത്. ഈ ഒരു സ്ലൈഡ് കണ്ടോ, ഇതിലൊരു 3-4 സ്ഥലത്തേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇറങ്ങാൻ പറ്റുന്ന വഴിയുണ്ട്. അപ്പോൾ നമ്മളൊക്കെ കയറി നല്ല ഹൈറ്റായിരുന്നു, ഭയങ്കരമായിട്ട് പേടി വരും ഇത്ര ഹൈറ്റിൽ നിന്നായിട്ട് ഇറങ്ങുന്നതുകൊണ്ട്. നമ്മുടെ കൂട്ടത്തിലൊരു കുഞ്ഞാപ്പിയുണ്ട്. കുഞ്ഞാപ്പി ഭയങ്കര കളിയായിരുന്നു ഇതിനകത്ത്, ഇറക്കാനായിരുന്നു പാടുപെട്ടത്. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയാണ് പിള്ളേരെല്ലാം വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്നിരുന്ന് മടുത്തപ്പോഴത്തേക്കും പിള്ളേരെല്ലാം വിളിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. നമുക്ക് ഇരുന്ന് ഒത്തിരി നേരം റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. നോർമലി കാണുന്ന ഒരു ഡാമിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ഭംഗിയായിട്ട് തോന്നി. നമ്മൾ മുമ്പ് മലമ്പുഴ ഡാമിലൊക്കെ പോയിട്ടുണ്ട്. അവിടുത്തെ ഒരു നേച്ചറൊക്കെ വെച്ച് നോക്കുമ്പം അതിനേക്കാളൊരു വ്യത്യസ്തമായ രീതിയാണ്. ചുറ്റും പൂന്തോട്ടവും പല നിറത്തിലുള്ള പൂക്കളും ചെടികളും ഭയങ്കര രസമായിരുന്നു ഇവിടുത്തെ കാഴ്ചകളൊക്കെ ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ട്. അപ്പം നമ്മളിവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയും ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.